നമ്മളെ വിശ്വസിച്ചിട്ട് നിങ്ങൾ എടുക്കരുത്. നമ്മൾ അത്രയും പറയണ ഇരുമ്പിന് ജീവൻ വെച്ച സാധനമാണ്. ഉള്ളിലത്തെ അവസ്ഥ നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് അറിയണ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരും.
പതിനാല് വോൾസാന്റെ പോളോ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് തരാൻ പോകുന്നത്.
ഒറിജിനൽ കേരള വണ്ടിയാണ്,
ഓ ജി ഫോർ ഇങ്ങനെ തരാൻ പോകുന്നത് മൂന്നര ലക്ഷം റുപ്യക്ക്.
ഒറിജിനൽ കേരള.
സ്റ്റോക്ക് ക്ലിയറൻസിങ് ആണ്.
പുതിയ പേപ്പർ എടുത്തിട്ട് കൊടുക്കണ വണ്ടിയാണ്.
ആ ഓക്കെ ആ
വണ്ടി എടുക്കാൻ വരുമ്പോൾ എല്ലാവരും പ്രൈസ് എല്ലായിടത്തും ഒന്ന് രണ്ട് ഷോറൂമുകളിലൊക്കെ പോയി അന്വേഷിച്ചിട്ട് നോക്കിയിട്ട് എടുക്കണം.
ഓക്കെ.
വണ്ടി വരുമ്പോൾ ജസ്റ്റ് ചെക്ക് ചെയ്യണം. ഇവിടെ എവിടെയും വർക്ക്ഷോപ്പുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പത്തോ അമ്പതോ കിലോമീറ്റർ അപ്പുറത്ത് വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മൾ അൻവർ ഖാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അൻവർ ഖാൻ മാക്സിമം ഓഫർ കൊടുക്കൂലേ?
ആ നല്ല ഓഫറിൽ കൊടുക്കാം.
ഈ പ്രാവശ്യത്തെ വീഡിയോ നിങ്ങൾ കേട്ടോളി. ബസ് തന്നെ ഇതാ ഇന്നോവ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഫോർച്യൂണർ വരുന്നുണ്ട്, ക്രിസ്റ്റ വരുന്നുണ്ട്, പിന്നെ എത്തിയോസ് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ ചെറിയ വണ്ടികളുണ്ട്. മാക്സിമം ഒരു ഓഫർ തരാൻ പോകുന്നതാണ്. ഇന്നോവ നമുക്ക് രണ്ടായിരത്തി എട്ട് മോഡൽ എത്ര കൊടുക്കുക?
നല്ല എട്ട് മോഡൽ ഒറിജിനൽ കേരള വണ്ടി മൂന്നര ലക്ഷത്തിന് കൊടുക്കാം.
മൂന്നര ലക്ഷം രൂപയ്ക്ക്. രണ്ടായിരത്തി പത്ത് മോഡലോ
പത്ത് മോഡൽ കേരള നമ്പർ ആക്കി പുതിയ പേപ്പർ എടുത്തിട്ട് നാലര ലക്ഷത്തിന് കൊടുക്കാം.
നാലര ലക്ഷം രൂപയ്ക്ക്.
അതെ, പതിമൂന്ന് ആറര ലക്ഷത്തിന് അലവിയിൽ നാല് പുതിയ ടയറുള്ള വണ്ടി ആറര ലക്ഷത്തിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിമൂന്നോ ആറര ലക്ഷം രൂപയ്ക്ക്. രണ്ടായിരത്തി പതിനഞ്ചോ
പതിനഞ്ച് എട്ട് ലക്ഷം റേറ്റിന് കൊടുക്കാം.
ഓക്കെ. വോൾസാന്റെ പോളോ പോളോ രണ്ടായിരത്തി പതിനാല് ഡീസലോ എത്ര കൊടുക്കുക?
പതിനാല് ഡീസൽ എയർ ബാഗ് ഉള്ള വണ്ടി നമ്മൾ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം.
നാൽപ്പതിനായിരം രൂപ കൊടുക്കുക. ജാസ് ആ ഒരു ഓഫർ പ്രൈസിന് എത്ര കൊടുക്കുക?
മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിന് കൊടുക്കാം.
ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനഞ്ച്
രണ്ടായിരത്തി പതിനഞ്ച് ജാസ് ഡീസൽ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക്. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഒരു സി എൻ ജി കയറ്റിയൊരു വണ്ടി ഉണ്ടല്ലോ, അതിന് ആ കൊറോള ആൾട്ടീസ് ഏതാ മോഡൽ വരുന്നത്?
കൊറോള ആൾട്ടീസ് രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പർ എടുത്തിട്ട് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം.
ആ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊറോള ആൾട്ടീസ് വരുന്നുണ്ട്. ഇനി ഫോർച്യൂണർ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മൂന്നാല് ഫോർച്യൂണർ വരുന്നുണ്ട്, ക്രിസ്റ്റ വരുന്നുണ്ട്, പജുറോ സ്പോർട്ട് വരുന്നുണ്ട്, ഒരുപാട് മോഡൽ വരുന്നുണ്ട്.
ഫോർച്യൂണർ ഉണ്ട്.
പിന്നെ നെക്സ്റ്റ് ഒരു ഓഫർ, ഇത് ഡബ്ല്യു ആർ വി ഏതാ മോഡൽ വരുന്നത്?
ഡബ്ല്യു ആർ വി സൺറൂഫുള്ള ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജുള്ള ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി രണ്ടായിരത്തി പതിനേഴ് മോഡൽ എത്ര കൊടുക്കാം നമുക്ക്?
ആ അതെ അതെ, ഇത് നമുക്കൊരു ആറ് ലക്ഷത്തിന് കൊടുക്കാം.
ആറ് ആറര അല്ലേ?
ആറര എൻ ഒ സിയിൽ
ആറര വിത്ത് എൻ ഒ സിയിൽ ആറര ആറര ലക്ഷം രൂപയ്ക്ക് തരാൻ പോകുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ. അപ്പോൾ എന്തായാലും അൻവർക്ക് ഓഫർ ഇല്ലേ?
ഓഫറുണ്ട്.
ഓഫർ ഉണ്ട്. നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഉണ്ട്. ഇത് മലപ്പുറം മൊറയൂരുണ്ട്.
മല മലപ്പുറം മൊറയൂർ. നമ്മളെ എയർപോർട്ട് കൊണ്ടോട്ടി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ.
അതായത് കൊ എയർപോർട്ടിന് ആറേഴ് കിലോമീറ്റർ വന്നാൽ കോഴിക്കോട് പാലക്കാട് ഹൈവേയിലാണ്.
ആ ആ ആ പി എം എ കാർസ് ആണ് വരുന്നത്.
അതെ, ലൊക്കേഷൻ
എവിടെ ഇപ്പോൾ ഞാൻ പറയാൻ പറഞ്ഞില്ല, നിങ്ങൾ തന്നെ പറഞ്ഞോളി, ഞാൻ എല്ലാ ഇതിലും പറയുന്ന.
എവിടുന്ന് വരുന്നാലും പിന്നെ ഇത് കോഴിക്കോട് പാലക്കാട് ഹൈവേയിലാണ്. ഒരു വണ്ടി നോക്കാൻ വരുന്നവര് കാര്യമായിട്ട് നോക്കേണ്ട ഒരു വർക്ക്ഷോപ്പിലൂടെ കൊണ്ട് ചെക്ക് ചെയ്യുക. നമുക്കറിയണ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരും. നിങ്ങൾക്ക് എവിടെയെങ്കിലും വർക്ക്ഷോപ്പിൽ കാണിക്കണമെന്നുണ്ടെങ്കിൽ കാണിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. കോഴിക്കോടോ കൊണ്ടോട്ടിയോ മലപ്പുറമോ എവിടെ ആണെങ്കിലും ഒരു പത്തൊൻപത് കിലോമീറ്ററിൻ്റെ സറൗണ്ടിങ്ങിൽ അല്ലെങ്കിൽ ഒരു എഴുപത് കിലോമീറ്റർ മാക്സിമം അതിൻ്റെ ഉള്ളിലാണെങ്കിൽ നിങ്ങൾക്ക് വണ്ടി കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുവരാം, ഓടിച്ചൊക്കെ നോക്കിയിട്ട് കൊണ്ടുവരാം. അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ ഇവിടെ ഉണ്ട്.
പിന്നെ വണ്ടി എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായി ഇവിടുത്തെ മാത്രം നോക്കണ്ട, നിങ്ങൾ മറ്റുള്ള ഷോപ്പായിട്ട് കമ്പയർ ചെയ്യുക, ആ അന്വേഷിക്കുക, എന്നിട്ട് വന്നാൽ മതി.
എല്ലാ ഷോപ്പിലും ഒന്ന് അന്വേഷിക്കുക, എന്നിട്ട് വന്നാൽ മതി ഇങ്ങോട്ട്. അതെ,
പ്രൈസായിട്ട് അവിടെയൊക്കെ അന്വേഷിച്ചിട്ട് മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. അതാണ് അൻവർക്ക് എന്നോട് പറഞ്ഞത്, വീഡിയോയിലും അങ്ങനെ തന്നെ പറയണത്. എന്നിട്ട് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾ ഓക്കാണ് നിങ്ങൾ ഇങ്ങോട്ട് പോന്നോളി. വണ്ടി എടുക്കുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, വണ്ടി കാണിക്കലും വണ്ടി വിൽക്കലും മൂപ്പര് ഇന്ത്യ ഉത്തരവാദിത്തമാണ്, അത്ര മാത്രമേ ഉള്ളൂ.
അത് ചെക്ക് ചെയ്തിട്ടോ.
കാരണം വണ്ടി ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ എടുക്കുക.
അതെ, ഈ ഇരുമ്പിന് ജീവൻ വെച്ച സാധനമാണ്.
ആ ആ
നമുക്ക് ഉള്ളത്തെ അവസ്ഥ നമുക്കൊന്നും പറയാൻ പറ്റില്ല. സ്റ്റാർട്ട് ചെയ്തിട്ട് എഞ്ചിൻ്റെ വർക്കിംഗ് കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സൗണ്ട് കേട്ടിട്ട് മനസ്സിലാണത്.
ആ
ഓടിച്ചു നോക്കിയാൽ വീലിന് അലൈൻമെൻറ്റിനോ എന്തെങ്കിലും പ്രശ്നം, അതൊക്കെ നമുക്ക് മനസ്സിലാവണ കാര്യങ്ങളാണ്.
ആ
പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പറഞ്ഞാൽ എ സിക്ക് എന്തെങ്കിലും, നിലവിൽ എ സിക്ക് പ്രശ്നം ഉണ്ടാവില്ല, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ, പൈപ്പിന് ലീക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാൽ നമുക്കൊന്നും അറിയാൻ കഴിയില്ല.
ആ ആ
അപ്പോൾ നമ്മൾ വെറുതെ പറഞ്ഞ് പറ്റിച്ച് ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മളെ വിളിക്കണ ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ചിട്ട് പറയുന്നുണ്ട് നിങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമാണ്, നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ എടുക്കും എന്ന് പറയുന്നത്. ഞാൻ അവരോടൊക്കെ പറയണ അത്രേ ഉള്ളൂ, നമ്മളൊരിക്കലും വിശ്വസിക്കരുത്. ഈ വണ്ടി ഞാൻ പുതിയ ഇറക്കിയ വണ്ടിയാണെങ്കിൽ ഞാൻ എനിക്ക് ഉറപ്പായിട്ട് പറയാൻ കഴിയും ഇതിന് ഇതിന് ഇത് വേറെ രണ്ട് ഒന്നോ രണ്ടോ ആളുകൾ ഉപയോഗിച്ച വണ്ടി നമ്മളെടുത്ത് എത്തി നമ്മളൊന്ന് ടച്ചപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കി നമുക്ക് അറിയണ കാര്യങ്ങൾ വൃത്തിയാക്കിയിട്ട് കൊടുക്കണ വണ്ടി നമുക്കങ്ങനെ നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നല്ലൊരു മെക്കാനിക്കിനെ കാണിക്കുക, അല്ലെങ്കിൽ നല്ലൊരു വർക്ക്ഷോപ്പിൽ കാണിക്കുക. പിന്നൊക്കെ നമുക്ക് അല്ല അത്ര തന്നെ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ.
അല്ല, അത്രേ ഉള്ളൂ. അപ്പൊ എന്നാൽ നമ്മൾ വീഡിയോ തുടങ്ങാൻ പോവാണ്. അപ്പോൾ അത് കറക്റ്റ് സ്പോട്ടും കാര്യങ്ങളൊക്കെ അറിയാം. അൻവർക്കാരുടെ നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട. പോര്, ഒരുപാട് മോഡലുണ്ട്.
ഇന്നോവ ഒരുപാട് വണ്ടികളുണ്ട്, കുറേ വണ്ടികളുണ്ട്.
ആ പക്ഷെ നമ്മൾ പെട്ടെന്ന് കാണിച്ചിട്ട് ഒരു ഓഫർ പ്രൈസിനാണ് അടിച്ച് വിടാം നമുക്ക്.
പെട്ടെന്ന് ഡീറ്റെയിൽ അതെ നല്ല ഓഫറിൽ കൊടുക്കാം നമുക്ക്.
ആ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിമൂന്ന് വി ഇന്നോവയാണ്, വി ആണ് വണ്ടി.
ആ രണ്ടായിരത്തി പതിമൂന്ന് വി. ആ ജി
ഇത് കേരള നമ്പർ ആക്കിയിട്ട് നമുക്ക് ഏഴ് ലക്ഷത്തി അറുപതിനായിരം അവിടെ ചോദിക്കണം. എന്തെങ്കിലുമൊക്കെ കുറച്ച് ഇനിയും കുറച്ച് കൊടുക്കാം നേരിട്ട് വന്നാലും.
ഓക്കെ, എ അറുപതിന് രണ്ടായിരത്തി പതിമൂന്ന് വി കൊടുക്കാം നമുക്ക്.
വി ഇന്നോവ നമ്പർ ആക്കിയിട്ടുള്ള റേറ്റ്.
നമ്പർ ആക്കിയിട്ട് കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കുക.
അതെ അതെ, ഇത് ഓൾറെഡി നമ്പറായ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഇതേതാ മോഡൽ വരുന്നത്? ആ പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ.
പന്ത്രണ്ട് ജി ഫോർ. ഇവിടെ നമ്മൾ ആറര ആറ് മുപ്പതൊക്കെ ചോദിച്ചിരുന്ന വണ്ടിയാണ്. അപ്പോൾ ആറ് ലക്ഷമാണ് ചോദിക്കുന്നത് ഓഫർ പ്രൈസ് ആയിട്ട്.
എത്ര ലോൺ കയറും?
ലോൺ ഒരു നാലര വരെയൊക്കെ കയറും, നാലര അഞ്ച് വരെയൊക്കെ കയറും
നാലര വരെ, നാലര അഞ്ച് വരെ ലോണും കയറും. ഒരു ലക്ഷം റുപ്യേൻ്റെ വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കുക.
ലോൺ കയറും. ഒരു ലക്ഷം വേണ്ട, ഇനി നേരിട്ട് വന്നാൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ അല്ലേ?
ജി ഫോർ ഇന്നോവ.
ഓക്കെ, ആറ് ലക്ഷം റുപ്യക്ക്.
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് തന്നെ ജി ഫോർ ആണ് വണ്ടി.
എത്ര മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ.
അതെ,
എത്ര പ്രൈസ് വരുന്നത്?
ഇത് ആറര ലക്ഷം റുപ്യക്ക് കൊടുക്കാം നമുക്ക് നമ്പർ ആക്കിയിട്ട്.
നമ്പർ ആക്കിയിട്ട് ആറ് ലക്ഷം ആറര ലക്ഷം റുപ്യക്ക്.
ആറ് ആറ് ലക്ഷത്തി അൻപതിനായിരത്തിന്.
ഓക്കെ, നല്ല വൃത്തിയുള്ളൊരു വണ്ടി,
കേരളത്തിൽ അവിടെ ഈ റേറ്റിന് പതിമൂന്ന് ജി ഫോർ ഒന്നും ആറരക്ക് എവിടെയും കിട്ടൂല.
എവിടെയും കിട്ടൂല.
അല്ല,
രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ നിങ്ങൾക്ക് ആറ് ലക്ഷം റുപ്യക്ക് നമ്പർ ആക്കിയിട്ട് അലൈ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അലൈവിയിലുണ്ട് നമ്പർ ആക്കിയിട്ട്.
ആ ഓക്കെ, വരുന്നത്
കേരളത്തിൽ എവിടെയും നമുക്ക് നമ്പർ ആക്കി കൊടുക്കാം. നാല് അലൈവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനാല് ജി ഫോർ. ഇനി പുതിയ ഇൻഷുറൻസ് എട്ട് ലക്ഷം I D വിയിലുണ്ട്.
രണ്ടായിരത്തി പതിനാല് ജി ഫോർ.
നമ്പറായ വണ്ടിയാണ്.
ആ എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മളിവിടെ എട്ട് എട്ടരൊക്കെ ചോദിച്ചിരുന്ന വണ്ടിയാണ്. ഇപ്പൊ നമ്മൾ ഏഴ് ലക്ഷത്തി അൻപതിനായിരത്തിന് കൊടുക്കും.
ഏ അമ്പതിന് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് ജി ഫോർ ഏഴര ലക്ഷം റുപ്യക്കാണ് തരാൻ പോകുന്നത്.
പതിനാല് ജി ഫോർ.
ഓക്കെ, ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് പതിമൂന്ന് വി ആണ്, വി ആണ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് വി ആണ് വരുന്നത്. ആ രണ്ടായിരത്തി പതിമൂന്ന് V single ownership.
സിംഗിൾ ഓണർ വണ്ടിയാണ് ഇത്. Single ownership.
Kerala number ആക്കിയിട്ട് എത്ര കൊടുക്കും നിങ്ങൾ?
നമ്പർ ആക്കിയിട്ട് കേരളത്തിൽ എവിടെയും നമുക്ക് നമ്പർ ആക്കി കൊടുക്കാം.
ആ
ഏഴ് എട്ടര ലക്ഷം രൂപയുടെ ചോദിച്ചിരുന്ന വണ്ടിയാണ്, നമുക്ക് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് കൊടുക്കാം.
ഏ തൊണ്ണൂറ് കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് വി സിംഗിൾ ഓണർഷിപ്പ് ഏ തൊണ്ണൂറിനാണ് തരാൻ പോകുന്നത്.
അതെ അതെ, ഇതൊരു ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇത് ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ ആണ്.
രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ.
ആ ഇവിടെ ചെറിയൊരു ആക്സിഡന്റ് ഉണ്ട്. നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കണത്. ഈ ബോണറ്റിൻ്റെ അവിടെ ചെറുതായിട്ട് വർക്ക് എടുത്തിട്ടുണ്ട്.
ആ ആ
വണ്ടി മെക്കാനിക്കലി ഫിറ്റാണ്, എഞ്ചിനൊക്കെ കണ്ടീഷനാണ്, എയർ ബാഗും കാര്യങ്ങളും. ഒരു ലക്ഷത്തി ചില്ലറ കിലോമീറ്റർ ഓടിയിട്ടുള്ള സർവീസ് ഹിസ്റ്ററിയൊക്കെ നമ്മൾ എടുത്താണ്.
ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് വൺ ഇത് നമ്മളിവിടെ എട്ട് ലക്ഷം റുപ്യാണ് ചോദിക്കണത്. ഏകദേശം എട്ട് ലക്ഷം റുപ്യ ലോണും കയറും.
ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ അല്ലേ പറഞ്ഞത്?
പതിനഞ്ച് ജി ഫോർ.
രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ ഇങ്ങനെ തരാൻ പോകുന്നത് എട്ട് ലക്ഷം റുപ്യക്ക്.
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് തന്നെ ജി ഫോർ ആണ്.
ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
കർണാടക ആളുകളുണ്ടെങ്കിൽ പ്രൈവറ്റ് വണ്ടിയാണ്, കർണാടക നമ്പർ പ്രൈവറ്റ് വണ്ടിയാണ്.
പ്രൈവറ്റ് വണ്ടി, കർണാടക രജിസ്ട്രേഷനിലുള്ള വണ്ടി.
ആ അതെ, എൻ ഒ സി എടുത്തിട്ടില്ല.
എൻ ഒ സി എടുത്തതല്ലേ അത്?
കർണാടകക്കാർക്ക് ആവശ്യമുള്ള ഉണ്ടെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എൻ ഒ സി എടുത്തിട്ടില്ല.
എൻ ഒ സി എടുത്തിട്ടില്ല.
അല്ല, പതിനഞ്ച് പതിനഞ്ചും ജി ഫോർ ഇന്നോവ.
ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ എത്ര റേറ്റ് വരുന്നത്?
ഇത് നമ്മളിവിടെ എട്ടര ലക്ഷമൊക്കെ ചോദിച്ചിന്. ഇപ്പം നമ്മളൊരു ഏഴ് ലക്ഷത്തി അറുപതിനായിരത്തിന് പതിനഞ്ച് ജി ഫോർ കർണാടക നമ്പറിൽ കൊടുക്കും.
ഓക്കെ, ഏഴ് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് കർണാടക രജിസ്ട്രേഷനിലുള്ള ജി
കർണാടകക്കാർ, കർണാടക മംഗലൂർ അവിടെയുള്ള ആളുകൾക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. അവിടെ നിന്നൊക്കെ കാസർഗോഡ് ഭാഗത്തിലൊക്കെ കർണാടക അഡ്രസ്സുള്ള ആളുകളുണ്ടാവും, അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
മറ്റേ വണ്ടിയാണ്. ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ ഏഴ് ലക്ഷത്തി ഏഴ് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് പ്രൈവറ്റ് വണ്ടി ഇങ്ങനെ തരാൻ പോകുന്നത്.
അറുപതിനായിരത്തിന് പ്രൈവറ്റ്.
ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്ത് ജി ഫോർ.
രണ്ടായിരത്തി പത്ത് ജി ഫോർ നമ്പർ ആയതാണോ?
അതെ അതെ, നമ്പർ ആയിട്ടില്ല. കേരളത്തിൽ എവിടെ നമുക്ക് നമ്പർ ആക്കി കൊടുക്കാം.
നമ്പർ ആക്കി കൊടുക്കുക. രണ്ടായിരത്തി ആ എത്ര പൈസ വരുന്നത്?
പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ എടുത്ത് കൊടുത്തിട്ട് നമുക്ക് ഇവിടെ അഞ്ചേകാൽ ലക്ഷത്തിന് ചോദിച്ച വണ്ടിയാണ്.
ആ
ഇപ്പം നമ്മൾ നാലര ലക്ഷത്തിന് കൊടുക്കും.
നാലര ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി പത്ത് ജി ഫോർ കേട്ടോ. രണ്ടായിരത്തി പത്ത് ആ പുതിയ പേപ്പർ എടുത്തിട്ട് കേരള നമ്പറിലാക്കിയിട്ട് രണ്ടായിരത്തി പത്ത് ജി ഫോർ നാലര ലക്ഷം റുപ്യാണ് തരുന്നത്.
പുതിയ പേപ്പർ എടുത്ത് കൊടുക്കും നമ്മൾ. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ടാവും.
രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ എടുത്ത്.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പർ എടുത്തിട്ട് രണ്ടായിരത്തി എട്ട് കേരള വണ്ടിയാണ്.
ഓക്കെ, ആ ഒറിജിനൽ കേരള വണ്ടി.
ചെറിയ ചെറിയ വർക്കുകൾ, ഒറിജിനൽ കേരളമാണ്.
ആ ആ
ചെറിയ ചെറിയ വർക്കുകളൊക്കെ എടുക്കാണ്ട് നല്ലൊരു കണ്ടീഷൻ വണ്ടി നമ്മൾ ഒരിക്കലും പറയണില്ല.
ആ
കുറച്ചൊരു വർക്ക് രണ്ടായിരത്തി എട്ടിനുള്ളൊരു അപേക്ഷിച്ചുള്ളൊരു കണ്ടീഷൻ ഉണ്ട്.
ഓക്കെ, പ്രൈസ് തന്നെ വരുന്നത്?
ഇത് ഇവിടെ നാല് നാല് പത്തൊക്കെ ചോദിച്ചിരുന്ന വണ്ടിയാണ്.
ആ
ഇപ്പം നമ്മളിത് മൂന്നര ലക്ഷത്തിനാണ് കൊടുക്കുന്നത്.
മൂന്നര ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി എട്ട് ജി ഫോർ അല്ലേ?
അതെ അതെ, സ്റ്റോക്ക് മൊത്തം ഔട്ട് ചെയ്യാണ്.
രണ്ടായിരത്തി എട്ട് ജി ഫോർ ഇങ്ങനെ തരാൻ പോകുന്നത് മൂന്നര ലക്ഷം റുപ്യക്ക്.
ഒറിജിനൽ കേരള, പുതിയ പേപ്പർ എടുത്തിട്ട് കൊടുക്കണ വണ്ടിയാണ്.
സ്റ്റോക്ക് ക്ലിയറൻസിങ് ആണ്. ആ ഓക്കെ, ഇനി ഈ ഒരു ഫോർച്യൂണറോ?
അത് ഓൾറെഡി അഡ്വാൻസ് ആയതാണ്.
ഓക്കെ, നമുക്ക് ആ ഒരു ഇന്നോവയിലേക്ക് പോയാലോ?
ഇതും രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ ആണോ വരുന്നത്?
അതെ, G four Innova.
G four Innova പ്രൈസ് ആണ് വരുന്നത്?
അതെ, ഇതൊക്കെ നല്ല ഓഫർ. ഇവിടെ ഒമ്പത് എട്ടേ മുക്കാലൊക്കെ ചോദിച്ചിരുന്ന വണ്ടിയാണ്.
ആ
ഇതിപ്പോൾ നമ്മൾ ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് കൊടുക്കും.
രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക്.
പതിനഞ്ച് ജി ഫോർ ഇന്നോവ തൊണ്ണൂറായിരത്തിന്.
ഓക്കെ, ഈ ഒരു ഇന്നോവ
ഇത് രണ്ടായിരത്തി പത്ത് കുറച്ച് വൃത്തിയാക്കാനുള്ള പണികളും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ
ഒന്ന് ബോഡിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് വൃത്തിയാക്കാനുള്ളതാണ്.
ഇത് പേപ്പർ എടുക്കാൻ ഏത് മാസം എടുക്കണ്ടേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അല്ല രണ്ടായിരത്തി മുപ്പത് വരെ പുതിയ പേപ്പറൊക്കെ എടുത്തിട്ട് വൃത്തിയാക്കിയിട്ട് നമുക്ക് പെയിൻ്റൊക്കെ അടിച്ച് ഫുൾ ക്ലിയർ ആക്കി കൊടുക്കും.
ആ എത്രക്ക്?
ഇത് നമ്മൾ നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് പത്ത് ജി ഫോർ ഇന്നോവ പുതിയ പേപ്പർ എടുത്ത്
രണ്ടായിരത്തി പത്ത് ജി ഫോർ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കും.
കുറച്ച് വൃത്തിയാക്കണ്ട, അതൊക്കെ വേണമെങ്കിൽ നമ്മൾ വൃത്തിയാക്കി കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ഇന്നോവ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് നമ്പറായ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് നമ്പർ ആയ വണ്ടി.
G three converted G four ആണ്.
ആ
പന്ത്രണ്ടിൻ്റെ എയർ ബാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ഓക്കെ, എയ്റ്റ് സീറ്റ് അല്ലേ വരുന്നത്?
സ്റ്റാറിംഗ് ഒക്കെ മാറ്റി സീറ്റ് കവറൊക്കെ എയ്റ്റ് സീറ്റർ വണ്ടിയാണ്.
ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നാലേ മുക്കാൽ നാലേ തൊണ്ണൂറൊക്കെ നമ്മൾ ചോദിച്ച വണ്ടിയാണ്.
ആ
ഇത് നാല് ലക്ഷത്തി മുപ്പതിനായിരത്തിന് പതിനൊന്ന് ഇന്നോവ.
രണ്ടായിരത്തി പതിനൊന്ന് ഇന്നോവ നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ തരാൻ പോകുന്നത്.
അതെ, അത് ഫുള്ള് ലോൺ കിട്ടുന്ന ഒരു Crysta Z automatic original Kerala വണ്ടിയാണ്.
ഓക്കെ, ആ ഒരു ക്രിസ്റ്റ full option വണ്ടിയല്ലേ?
ആ
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് സെഡ് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
പതിനാറ് സെഡ് ഓട്ടോമാറ്റിക്.
ഇത് ഓൺഷിപ്പ് വരുന്നത്?
ഇത് ഫോർത്ത് ഓണറാണ് വണ്ടി.
ഫോർത്ത് ഓൺഷിപ്പ്. ഇത് എന്നാ പ്രൈസ് വരുന്നത്?
ഇത് ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉണ്ട് വണ്ടി. ഷോറൂമിൽ ക്യാഷ് ലോസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വണ്ടി പതിനഞ്ച് ലക്ഷമാണ് ആസ്ക് ചെയ്യുന്നത്. ഇരുപത് ലക്ഷം പതിനാറ് സെഡ് ഓട്ടോമാറ്റിക്കിന് മാർക്കറ്റിലുള്ള വണ്ടിയാണ്.
ഓക്കെ
ഇതിങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉണ്ട്.
ആ
ഉള്ളത് നമ്മൾ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
ആ
സർവീസ് ഹിസ്റ്ററിയൊക്കെ എടുത്താൽ അറിയാം, ഒരു ഒന്നേ നാൽപ്പത് ഒന്നര ഓടിയിട്ടുണ്ട് വണ്ടി.
ആ
ഏകദേശം ഒരു പതിനാല് പതിനാലര വരെയൊക്കെ ലോണും കിട്ടും.
ഓക്കെ
നമ്മൾ പതിനഞ്ച് ലക്ഷമാണ് ഇതിന് ആസ്ക് ചെയ്യുന്നത്.
പതിനഞ്ച് ലക്ഷം റുപ്യ.
അതെ,
ഓക്കെ, ഈ ഒരു എത്തിയോസ് ഏതാ മോഡൽ വരുന്നത്?
ഇത് സോൾഡ് ആയ വണ്ടിയാണ്.
സോൾഡായ. ഈ വോൾസാന്റെ പോളോ
പോളോ രണ്ടായിരത്തി പതിനാല് comfort line with air bag, diesel.
ഡീസലാണോ? രണ്ടായിരത്തി പതിനാലല്ലേ കംഫോർട്ട് ലൈന്.
അതെ, comfort line with air bag.
ഓൺഷിപ്പ് പറഞ്ഞത്?
ഇത് ഫോർത്ത് ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ നാൽപ്പത് ഓടിയുണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
ഇല്ല, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസൊക്കെ ഇതൊക്കെ ഒരു മൂന്ന് മൂന്നേകാലൊക്കെ ചോദിച്ചിരുന്ന വണ്ടിയാണ്. നമ്മൾ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കുന്നത്.
ആ, രണ്ടായിരത്തി പതിനാലോ?
പതിനാല് വണ്ടി,
രണ്ടായിരത്തി പതിനാല് വോൾസാന്റെ പോളോ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് തരാൻ പോകുന്നത്.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഓക്കെ, ഈ ഒരു ജാസ് അല്ലേ വരുന്നത്?
ജാസ് ഓൾറെഡി ഇവിടേക്ക് നമ്പർ ആയിട്ടുണ്ട് വണ്ടി.
ആ ആ ഏതാ മോഡല്?
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഇത് നമ്മൾ ഡീസൽ പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ ജാസ്.
അതെ അതെ.
എത്ര പ്രൈസ് വരുന്നത്?
ഇതൊക്കെ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി മൂന്ന് ലക്ഷത്തി ഈ നാൽപ്പതിനായിരത്തിന് കൊടുക്കാം.
മൂന്ന് നാൽപ്പതിന് രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ ജാസ് തരാൻ പോകുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഐട്ടണോ?
I ten automatic C V T C N G കയറ്റിയ വണ്ടിയാണ്.
ആ, രണ്ടായിരത്തി
പ പന്ത്രണ്ട് മോഡൽ
രണ്ടായിരത്തി പന്ത്രണ്ട് സി എൻ ജി, അത്യാവശ്യം മൈലേജ് എന്തായാലും കിട്ടും.
ഉണ്ട്. ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ആ, പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് വരുന്നത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം.
രണ്ട് അറുപതിന് കൊടുക്കുക.
അതെ.
ഓക്കെ, ഈ റിറ്റ്സോ?
റിറ്റ്സ് രണ്ടായിരത്തി പതിനൊന്ന് V D I ഡീസൽ, സെക്കൻഡ് ഓണർ വണ്ടി.
രണ്ടായിരത്തി പതിനൊന്ന് ഡീസൽ. ഓണർഷിപ്പോ? കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് കാര്യമായിട്ടൊന്നുമില്ല.
പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിന് കൊടുക്കും.
രണ്ട് ഇരുപതിന് കൊടുക്കുക.
അതെ, പന്ത്രണ്ട് ഇ ഫോർ, സോറി സോറി പതിനൊന്ന്.
രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ പറഞ്ഞത്? രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനൊന്ന്. ഓക്കെ, എത്തിയോസ് ഏതാ മോഡൽ വരുന്നത്?
അത്യാവശ്യം ഒറിജിനൽ കേരളമാണ്.
ഒറിജിനൽ കേരള. ഏതാ മോഡൽ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, ഡീസലാണ്.
ഡീസൽ അല്ലേ?
ചെറിയ തട്ടുമുട്ട അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
രണ്ടായിരത്തി ആ
ഉള്ളത് നമ്മൾ പറഞ്ഞിട്ട് തന്നെ കൊടുക്കും. ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി. ഏതാ ഓണർഷിപ്പ് ഏതാ വരുന്നത്?
തേർഡ് ഓണറാണ്, തേർഡ് ഓണറാണ്.
Third ownership. Price ആണ് വരുന്നത്?
പ്രൈസ് ഇത് മൂന്ന് ലക്ഷം റുപ്യൊക്കെ കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കുക. ഓക്കെ, ഈ ഒരു വാഗണറോ വി എക്സ് I?
ഇതും ചെറിയ തട്ടുമുട്ടൊക്കെ ഉണ്ട്. നമ്മൾ എക്സ്ചേഞ്ചിൽ വന്ന വണ്ടികളാണ്.
ആ, ഇതെങ്ങനെ റേറ്റ്?
ഇത് രണ്ട് മുപ്പതിന് കൊടുക്കാം, പതിനഞ്ച് വി എക്സ്.
രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് I രണ്ടാ മുപ്പതിന് കൊടുക്കുക.
ആ, എന്തെങ്കിലുമൊക്കെ നേരിട്ട് വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് സ്റ്റോക്ക് ഫുൾ ഔട്ട് ചെയ്തിട്ട് പുതിയ സ്റ്റോക്കുകൾ എടുക്കാനുള്ള പരിപാടി. അതുകൊണ്ടാണ് മാക്സിമം വില കുറച്ച് കൊടുക്കുന്നത്.
ഓക്കെ, ഈ ജാസോ?
ഇത് ജാസ് പതിനഞ്ച് വി ആണ്, ഡീസലാണ്.
രണ്ടായിരത്തി പതിനഞ്ച് വി diesel.
ആ, Diesel.
Ownership?
Ownership third owner.
കിലോമീറ്ററോ?
Kilometre ഒന്ന് നാൽപ്പത്, ഒന്ന് നാൽപ്പതല്ല, ഒന്ന് അറുപത് ഓടി.
ഒന്ന് അറുപത്. റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല.
പ്രൈസ് എന്നാ വരുന്നത്?
ഇത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന്.
മൂന്നാ നാൽപ്പതിന് കൊടുക്കുക അല്ലേ?
അതെ അതെ.
ഓക്കെ, ഞാൻ ഒരു ഡബ്ല്യു ആർ വിയോ?
ഡബ്ല്യു ആർ വിത്ത് സൺറൂഫ്, ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടണ നാല് പുതിയ ടയറുള്ള വണ്ടിയാണ്.
ആ, വിത്ത് സൺറൂഫ് അല്ലേ വരുന്നത്?
ഏകദേശം വിത്ത് സൺറൂഫ്.
നാല് പുതിയ ടയർ.
അതെ അതെ.
ഏതാ മോഡൽ വരുന്നത്?
പതിനേഴ് വി എക്സ്
രണ്ടായിരത്തി പതിനേഴ് വി എക്സ് റീ റീ ആണ് വരുന്നത്.
ഡീസൽ. നമ്പർ ആയിട്ടില്ല. കേരളത്തിൽ എവിടെ നമുക്ക് നമ്പർ ആക്കി കൊടുക്കും.
നമ്പർ ആക്കി കൊടുക്കുക.
പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് നമ്മൾ വിത്ത് എൻ ഒ സിയിൽ ആറര ലക്ഷമാണ് ഇവിടെ ചോദിക്കുന്നത്. മാക്സിമം എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു എത്തിയോസോ?
ഇത് രണ്ടായിരത്തി പതിനാറ് വി എക്സ് ഡി, ടാക്സിൻ്റെ ആവശ്യക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
റീ ആണോ കേരളാണോ?
ഇത് നമ്പറായ വണ്ടിയാണ്. കർണാടക കർണാടക അറിയാം.
നമ്പറായ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറല്ലേ?
പതിനാറ് V X D V X D ആണ്, ടോപ്പ് എൻഡ് മോഡലാണ്.
രണ്ടായിരത്തി ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്?
ഇത് ഇവിടെ അഞ്ച് അഞ്ചേകാലൊക്കെ ചോദിച്ചിരുന്ന വണ്ടിയാണ്.
ആ
നമുക്ക് നാല് ലക്ഷത്തി അറുപതിനായിരത്തിന് പതിനാറ് വി എക്സ് ഡി വണ്ടി കൊടുക്കാം.
രണ്ടായിരത്തി പതിനാറ് നാല് ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കല്ലേ?
വി എക്സ് ഡി ആണ് കേട്ടോ വണ്ടി, ജി ഡി അല്ല, വി ഡി അല്ല, വി എക്സ് ഡി ആണ് വണ്ടി.
വി എക്സ് ആണ് വരുന്നത്. ഓക്കെ, ഈ ബി എം ഡബ്ല്യു
ഇത് രണ്ടായിരത്തി ആറ് ഫൈവ് തേർട്ടി ഡീസൽ,
ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പേപ്പറുള്ള വണ്ടി.
ആ
ഇത് നമുക്ക് നല്ലൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
എത്ര കൊടുക്കുക?
ഇത് നമ്മൾ ഈ വണ്ടി ക്യാഷിന് വാങ്ങിയത് തന്നെ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിനാണ് വാങ്ങിയ, ക്യാഷിന് എടുത്ത വണ്ടിയാണ്.
ആ ആ
ഇത് കുറച്ച് സമയമായതുകൊണ്ട് നമ്മളൊരു മൂന്ന് നാൽപ്പതിന് കൊടുക്കും.
മൂന്ന് നാൽപ്പതിന് കൊടുക്കും.
ക്യാഷിന് വാങ്ങിയ വണ്ടിയാണ്, മൂന്ന് എഴുപത്തഞ്ചിന് ഞാൻ വാങ്ങിയ വണ്ടിയാണ്.
വാങ്ങിയ വണ്ടിയാണ്. ആ മൂന്ന് നാൽപ്പതിന് കൊടുക്കും.
ആ നാൽപ്പതിന് കൊടുക്കും.
ഓക്കെ, നഷ്ടമാണല്ലോ മച്ചാനെ.
അത് നോക്കണ്ട, എല്ലാത്തും പോലെ ഇപ്പോൾ ലാഭം കിട്ടുമല്ലോ.
എത്തിയോ ഓക്കെ, എത്തിയോസ് ലീവ് ഏതാ മോളിൽ വരുന്നത്?
ഇത് നല്ലൊരു ക്വാളിറ്റി വണ്ടിയാണ്. പതിനേഴ് വി ഡി ആണ് വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് വി ഡി.
ആ നമ്പറായ വണ്ടി.
ഇത് നമ്പർ ആയതാണോ? രണ്ടായിരത്തി പതിനേഴ് വി ഡി. ഓണർഷിപ്പ് ചോദിക്കണോ?
Ownership second owner.
Second ownership.
അതെ.
Price എന്നാ വരുന്നത്?
ഇത് നമ്മളിവിടെ അഞ്ച് തൊണ്ണൂറ് അഞ്ചേ മുക്കാലൊക്കെ ചോദിച്ച വണ്ടിയാണ്. ഇപ്പം നമ്മളൊരു അഞ്ച് അമ്പതിന് അഞ്ചര ലക്ഷത്തിന് കൊടുക്കും.
ആ അഞ്ചര ലക്ഷത്തിന് കൊടുക്കുകയാണ്.
അതെ.
കാരണം പ്രത്യേകിച്ച് വീണ്ടും പറയാണ്, കിലോമീറ്റർ ചോദിക്കാതെ റീ വണ്ടിയുടെ കിലോമീറ്റർ ചോദിച്ചിട്ട് കാര്യമില്ല.
ഇല്ല, പിന്നെ പ്രൈസൊക്കെ നിങ്ങൾക്ക് എല്ലായിടത്തും അന്വേഷിക്കണം.
പിന്നെ അത് പിന്നെ എടുത്ത് പിന്നെ ആ ആ
എല്ലാവരും വണ്ടി എടുക്കാൻ വരുമ്പോൾ എല്ലാവരും പ്രൈസ് എല്ലായിടത്തും ഒന്ന് രണ്ട് ഷോറൂമുകളിലൊക്കെ പോയി അന്വേഷിച്ചിട്ട് നോക്കിയിട്ട് എടുക്കണം.
ഓക്കെ,
വണ്ടി വരുമ്പോൾ ജസ്റ്റ് ചെക്ക് ചെയ്യണം. ഇവിടെ എവിടെയും വർക്ക്ഷോപ്പുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പത്തോ അമ്പതോ കിലോമീറ്റർ അപ്പുറത്ത് വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വേണമെങ്കിൽ ഒറ്റയ്ക്ക് പോകാം. നമ്മളൊരു കസ്റ്റമർ സ്റ്റാഫിന് വേണമെങ്കിൽ വിട്ടുതരാം. ഫുള്ള് ചെക്ക് ചെയ്തിട്ടേ വണ്ടി എടുക്കാൻ പാടുള്ളൂ. നമ്മളെ വിശ്വസിച്ചിട്ട് നിങ്ങൾ എടുക്കരുത്. നമ്മൾ അത്രയും പറയണത് ഇരുമ്പിന് ജീവൻ വെച്ച സാധനമാണ്. ഉള്ളിലത്തെ അവസ്ഥ നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് അറിയണ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരും. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ഫുള്ളായിട്ട് ചെക്ക് ചെയ്യണം. എൻ്റെ അടുത്ത് നിന്ന് എടുക്കുകയാണെങ്കിൽ ഇതല്ല, വേറെ ഏത് ഷോറൂമിൽ നിന്ന് എടുക്കുകയാണെങ്കിലും ഫുള്ളായിട്ട് ചെക്ക് ചെയ്യണം.
ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ മൂപ്പര് പറയുന്നത്, ഞാൻ ഫ്രീ ആയി.
അതെ അതെ.
ഓക്കെ, ഈ ഒരു എത്തിയോസ് ഏതാ മോളിൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് സോറി പതിമൂന്ന് പതിമൂന്ന് മോഡൽ.
എത്തിയോസ് ലിവ ഡുവൽ ടോണ് രണ്ടായിരത്തി പതിമൂന്ന് വി ഡി അല്ലേ വരുന്നത്?
അതെ, G D G D.
G D ആണ് വരുന്നത്.
അതെ.
പ്രൈസ് എന്നാ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി നമ്മൾ ആസ്ക് ചെയ്യണത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് ചോദിക്കുന്നത്.
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം.
അതെ അതെ.
ലോണ് കയറും അത്?
ലോണൊരു രണ്ടര വരെയൊക്കെ കയറും.
രണ്ടര വരെ ലോണും കയറും. ഓക്കെ, ഈ ഒരു ആൾട്ടീസ് ഏതാ മോളിൽ വരുന്നത്?
ആൾട്ടിസ് ഇവിടെ രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ എടുത്തിട്ട് കേരള നമ്പർ ആക്കിയിട്ട് നമ്മളിവിടെ ചോദിച്ചത് മൂന്ന് ലക്ഷമാണ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ചോദിച്ചത്.
ആ ആ
ഇപ്പൊ നമ്മൾ പിന്നെ മുതലാളി പതിനാ ഒമ്പത് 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 രണ്ടായിരത്തി ഇരുപത്തൊമ്പത് രണ്ടായിരത്തി മുപ്പത് വരെ ഉണ്ടാവും, ജനുവരി ആയാലും മുപ്പത് വരെ പേപ്പർ ഉണ്ടാവും.
രണ്ടായിരത്തി പതിനാറല്ലേ? രണ്ടായിരത്തി ഒമ്പത്, ഇരുപത്തൊമ്പത് രൂപ പേപ്പർ. രണ്ടായിരത്തി ആ ആ
ഇപ്പൊ നമ്മളെ മുതലാളി പറഞ്ഞ ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ചെയ്തിട്ട് പുതിയ സ്റ്റോക്ക് എടുക്കുക, നല്ല നല്ല കണ്ടീഷൻ വണ്ടികൾ എടുക്കുക.
ആ നമ്മളെ മുതലാളി പറഞ്ഞ ഇവിടുത്തെ മുതലാളി നിങ്ങളല്ലേ?
മുതലാളി വരില്ലല്ലോ, മുതലാളി നമ്മളൊന്നല്ല, നമ്മൾ നോക്കിയെടുത്ത അധിക വണ്ടികളും ഇവിടെ പാർക്ക് ആൻഡ് സെയിലാണ് വണ്ടികൾ.
ആ
മുതലാളിമാർ വേറെയാണ്.
ഓക്കെ.
അപ്പൊ ഇത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ എടുത്തിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചോദിച്ചതിന് മൂന്ന് ലക്ഷമാണ്.
ആ
ഇപ്പൊ നമ്മൾ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് കൊടുക്കുന്നുണ്ട് ആൾട്ടിസ്.
രണ്ട് എഴുപത്തഞ്ചിന് അൾട്ടീസ് കൊടുക്കും. ഓക്കെ. ഈ ഒരു ഫോർച്യൂണർ കൊടുക്കാനുള്ളതാണോ?
ഫോർച്യൂണർ ഒന്ന് അൾട്രാസ് ചെയ്യണ ചെറുക്കന്മാർക്കൊക്കെ പറ്റിയൊരു വണ്ടിയാണ്.
സാധനം കളറൊക്കെ മാറ്റിക്കണല്ലോ, പാസ് ചെയ്തിട്ടില്ല.
കളറൊക്കെ മാറ്റിയിട്ട് വാഷ് ചെയ്തിട്ടൊന്നുമില്ല. മെക്കാനിക്കലി നല്ല സൗണ്ട്, മെക്കാനിക്കൽ എഞ്ചിനൊക്കെ നല്ല ഉഷാർ കണ്ടീഷനാണ്.
ഏതാ മോഡൽ വരുന്നത്?
ഇത് പത്ത് പത്ത് രണ്ടായിരത്തി പത്ത് ഫോർ ഇൻറ്റു ഫോർ മാനുവൽ.
ഏ രണ്ടായിരത്തി പത്ത് ഫോർ ഇൻറ്റു ഫോർ മാനുവൽ അല്ലേ?
അതെ അതെ.
ഓണർഷിപ്പ് നാല് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് നാലാമത്തെ ഓണറാണ്.
ലാസ്റ്റ് പൈസ എത്ര കൊടുക്കും?
ഇതിവിടെ ഏഴ് ഏഴരൊക്കെ ചോദിക്കണ വണ്ടിയാണ്. എല്ലായിടത്തും നോക്കിയാൽ അറിയാം പത്തിന്റെ. ഇത് നമ്മൾ ആറ് ലക്ഷത്തി എൺപതിനായിരത്തിന് കൊടുക്കാം.
ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കും.
അതെ അതെ.
രണ്ടായിരത്തി പത്ത് ആറ് എൺപതിന് കൊടുക്കും.
ഓ ഇതൊക്കെ വേണമെങ്കിൽ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. നമുക്ക് ഈ ബമ്പറൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കാം.
ഓക്കെ, ഒന്ന് വൃത്തിയാക്കിയിട്ട് സാധനം കൊടുക്കാം അല്ലേ?
ഇനി ടൈപ്പ് ടു ആക്കണമെങ്കിൽ അതും ചെയ്ത് കൊടുക്കാം. ഒരു ലക്ഷം റുപ്യ ടൈപ്പ് ടു ആക്കാൻ വരും.
ആ
പുതിയ ടൈപ്പ് ടു മോഡലിലേക്ക് കൺവേർട്ട് ചെയ്താൽ ഈ മോഡലിലേക്ക് ആക്കി കൊടുക്കുവാണെങ്കിൽ ഈ മോഡലിലേക്ക് ആക്കി കൊടുക്കും.
ആ കൺവേർട്ട് ചെയ്യാനല്ലേ? ഓക്കെ. ഈ ഒരു ഹോണ്ട സിറ്റി ഏതാ മോഡൽ വരുന്നത്?
ഹോണ്ട സിറ്റി സോൾഡ് ആയതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ വണ്ടി സെയിലായത്.
സോൾഡ് ആയതാണ്. ഓക്കെ. ഇനി ഈ ഒരു സാധനം കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കാൻ കഴിയുന്നില്ല. ഈ ഒരു കളറിങ് കാര്യങ്ങളൊക്കെ കാണും.
ഇത് വെറൈറ്റി കളറ്, രണ്ടര ലക്ഷം റുപ്യേൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഇതിപ്പോ ഇത് കയറ്റിയതല്ലേ കളറ്?
രണ്ടായിരത്തി പത്ത്. ഇത് റാപ്പ് ചെയ്താണ് റാപ്പ് ചെയ്താണ്.
ആ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി ഒമ്പതാ?
രണ്ടായിരത്തി പത്ത്
രണ്ടായിരത്തി ഒമ്പ രണ്ടായിരത്തി പത്തല്ലേ? പുതിയ പേപ്പർ എടുത്തതാണോ?
ഫൈവ് സീരീസ്. പേപ്പർ എടുത്തതല്ല, പേപ്പർ വേണമെങ്കിൽ നമുക്ക് പുതിയ എടുത്തു കൊടുക്കാം. അതിന് വലിയ ചാർജ് ഒന്നുമില്ല. പതിനാലായിരം റുപ്യ വരുള്ളൂ പുതിയ പേപ്പർ എടുക്കാൻ.
ആ രണ്ടായിരത്തി പത്താ. എന്തായാലും രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പുതിയ പേപ്പർ എടുത്തിട്ട് നമുക്ക് എത്ര കൊടുക്കാത്?
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സോറി പത്ത് പതിനൊന്ന് രജിസ്ട്രേഷൻ ആണ്. അതുകൊണ്ട് രണ്ടായിരത്തി അപ്പൊ ഇരുപത്തി ആറിലാണ് പേപ്പർ വരുള്ളൂ.
പത്ത് പതിനൊന്ന് രജിസ്ട്രേഷനാണ്. ഓക്കെ
എടുക്കണമെങ്കിൽ പതിനയ്യായിരം റുപ്യ വരുള്ളൂ ഇരുപത്തി ആറില്.
ഓക്കെ. പ്രൈസ് എന്നാ വരുന്നത്?
ഇതിവിടെ ഒമ്പത് അറുപതാണ് നമ്മൾ ചോദിച്ചതിന് കഴിഞ്ഞാൽ ഒരു ഒമ്പത് നാൽപ്പതിന് കൊടുക്കാം. രണ്ടര ലക്ഷം റുപ്യേൻ്റെ നമ്പർ ഉണ്ട്, റാപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
ഇത് പറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വൈറ്റ് കളറാണ്, പേൾ വൈറ്റ് കളറാണ്. നല്ല കളർ വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ളൊരു കളറ്. ഒമ്പതാ നാൽപ്പതിന് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കും.
ഒമ്പത് നാൽപ്പതിന് കൊടുക്കാം.
ഓക്കെ. ഈ ഒരു ക്രിസ്റ്റ
ക്രിസ്റ്റ പതിനാറ് വി മാനുവൽ ആണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് വി മാനുവൽ. ആ
ഇതിനകത്ത് കാണിക്കണ ഒന്നേ സംതിങ് ആണ്, ജെനുവിൻ ആയിക്കോളന്നില്ല, പുറത്തെ വണ്ടി ആയതുകൊണ്ട്.
ഏതാ ഓപ്ഷൻ പറഞ്ഞത്?
വി ആണ്, ബട്ടൺ ഷാർട്ട് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ബട്ടൺ. ഓക്കെ.
എയ്റ്റ് സീറ്റർ ആണ് വണ്ടി.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് ഇവിടെ പതിനഞ്ച് ലക്ഷമൊക്കെയാണ് നമ്മൾ ചോദിച്ചിരുന്നതിന് വണ്ടി.
ആ ഇപ്പോൾ പതിമൂന്ന് തൊണ്ണൂറിന് കൊടുക്കുക.
അപ്പൊ നമ്മളൊരു പതിമൂന്ന് തൊണ്ണൂറിന് കൊടുക്കുന്നുണ്ട്. അതെ.
ഓക്കെ. ആ ഒരു ഫോർച്യൂണർ ഏതാ മോഡൽ വരുന്നത്?
ഫോർച്യൂണർ പതിനാല് ഓട്ടോമാറ്റിക്, Two wheel automatic,
ടൂ വീലർ ഓട്ടോമാറ്റിക്കാ? Two wheeler automatic രണ്ടായിരത്തി
പതിമൂന്ന് പതിമൂന്ന് ടു വീൽ ഓട്ടോമാറ്റിക്.
രണ്ടായിരത്തി പതിമൂന്ന് ടൂ വീലർ ഓട്ടോമാറ്റിക്.
അതെ അതെ.
ഓണർഷിപ്പ് പറഞ്ഞത്?
ഇത് ഫോർത്ത് ഓണറാണ്.
പ്രൈസ് എങ്ങനെ? Last final price
price എല്ലായിടത്തും അന്വേഷിച്ചാൽ പതിമൂന്ന് ലക്ഷക്കാർ റേറ്റ്. നമ്മളിവിടെ കൊടുക്കണ പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിനാണ്.
പന്ത്രണ്ട് ഇരുപത്തഞ്ച്. ലോണ് കയറുമോ?
ലോൺ ഒരു പത്ത് പതിനൊന്ന് വരെയൊക്കെ കയറും.
ഓക്കെ. ഈ ഒരു ഫോർച്യൂണറോ?
ഇത് പതിനാല് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാല്.
കേരള നമ്പർ ആയ പുതിയ ഇൻഷുറൻസ് ഒക്കെ ഉള്ള പതിനാല് ലക്ഷം I D വിയിൽ പുതിയ ഇൻഷുറൻസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ എത്ര ഓട്ടോ ഓടിക്കുന്നത്? ജെന്യൂൻ ആണോ?
ഇത് ഓട്ടം ജെനുവിൻ ആയിക്കോളുന്നില്ല, ഒന്നര ഒന്നേ നാൽപ്പത് അങ്ങനെ അത്ര.
കിലോമീറ്ററോ അല്ല മറ്റേ ഇതോ ഓണർഷിപ്പോ?
ഓണർഷിപ്പ് തേർഡ് ഓണറാണ്.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് എല്ലാവരും ഒന്ന് അന്വേഷിക്കണം.
അല്ല, ഇത് ടൂ വീലർ ഓട്ടോമാറ്റിക് ആണോ?
ടൂ വീല് പതിനാലിന്റെ വില എന്ന് പറഞ്ഞാൽ പതിനാല് ലക്ഷം പതിനാല് ലക്ഷമാണ്.
ആ
നമ്മളിത് നമ്പറായ വണ്ടി നമ്പർ ആക്കിയിട്ട് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് നമ്മൾ കൊടുക്കുന്നത് പതിമൂന്ന് ലക്ഷം റുപ്യക്ക്.
ആ പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ടൂ വീലർ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ,
രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാല് മോഡൽ, പുതിയ ഇൻഷുറൻസ് ഉണ്ട്, പതിനാല് ലക്ഷം I D വിയിൽ.
ഓക്കെ, ഇനി നെക്സ്റ്റ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഇത് ഏതാണ്?
കൊറോള അൾട്ടിസ് രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ പേപ്പറുള്ള അൻപത്തി അയ്യായിരം ഉറുപ്പ എടുത്താണ്ട് ഇവിടുന്ന് സി എൻ ജി കയറ്റി പന്ത്രണ്ടായിരം ഉറുപ്പ എടുത്താണ്ട് സീറ്റ് കവർ ഇട്ട് ഏകദേശം ഒരു പത്ത് പതിനായിരം ഉറുപ്പ നമ്മൾ തന്നെ കയറ്റിയ വണ്ടിയാണ്.
ആ ആ സി എൻ ജിയും കയറ്റി സീറ്റ് കവറും കയറ്റി.
ആ എറണാകുളത്തേക്ക് പോകണമെങ്കിൽ എഴുന്നൂറ് റുപ്യേൻ്റെ ഡീസൽ ഗ്യാസ് കയറ്റാൽ മതി.
ആ രണ്ടായിരത്തി
ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും നൂറ് റുപ്യൊക്കെ അടിച്ചാൽ.
നൂറ് രൂപയ്ക്ക് അടിച്ചാൽ
ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജാണ്.
മൈലേജ് കിട്ടും.
ആ അത്ര യാത്ര കംഫർട്ടുള്ള വണ്ടിയാണ്, ലക്ഷറി യാത്ര ചെയ്യാം.
ഓക്കെ ഓക്കെ, അതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ പ്രൈസ് തരുന്നത് ഇവിടെ രണ്ടര രണ്ട് അറുപതൊക്കെ ചോദിച്ച വണ്ടി നമ്മൾ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിന് കൊടുക്കും.
ആ രണ്ട് മുപ്പതിന് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ക്രിസ്റ്റ ഏതാ മോഡൽ വരുന്നത്?
ക്രിസ്റ്റ രണ്ടായിരത്തി പതിനെട്ട് ലോ കിലോമീറ്റർ വണ്ടിയാണ്, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, രണ്ടായിരത്തി പതിനെട്ട്.
അതെ അതെ, ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ഓൺഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ നിലവിൽ, ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഏതാ ഓപ്ഷൻ വരുന്നത്?
G four
G four ആണ് വരുന്നത്. പ്രൈസ് ആണ് വരുന്നത്?
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിവിടെ പതിനഞ്ചര ചോദിച്ചതിന് വണ്ടിയാണ്, നമ്മളൊരു പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് കൊടുക്കാം നമുക്ക്.
ആ പതിനാല് തൊണ്ണൂറിന്. എത്ര ലോൺ കയറും?
അതെ, ഒരു പന്ത്രണ്ടര പതിമൂന്ന് പതിമൂന്നര വരെയൊക്കെ കയറുന്നുണ്ട്.
പതിമൂന്ന് വരെ കയറും ചെയ്യും. ഓക്കെ, ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്?
ഇത് പന്ത്രണ്ട് ജി ഫോർ നമ്പർ ആയിട്ടില്ല, കേരളത്തിൽ എവിടെയും നമുക്ക് നമ്പർ ആക്കി കൊടുക്കാം.
ആ ആ രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ.
ഇവിടെ ആറര റുപ്യൊക്കെ ചോദിച്ചിരുന്ന വണ്ടിയാണ്, Eight seater.
ആ എയ്റ്റ് സീറോ അല്ലേ വരുന്നത്? Okay,
നമ്മളിത് കൊടുക്കണ റേറ്റ് പറഞ്ഞാൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കും.
അഞ്ച് തൊണ്ണൂറിന് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലല്ലേ?
അതെ അതെ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക്. ഓക്കെ, പജീറോ സ്പോട്ടോ?
പജീറോ സ്പോർട്ട് രണ്ടായിരത്തി പതിമൂന്ന് ഫോർ ബൈ ഫോർ മാനുവൽ.
ആ രണ്ടായിരത്തി പതിമൂന്നല്ലേ?
അതെ അതെ.
രണ്ടായിരത്തി പതിമൂന്ന് ഫോർ ബൈ ഫോർ മാനുവലാണ് വരുന്നത്. ഓൺഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് നിലവിൽ, എൻ ഒ സി എടുക്കുമ്പോൾ തേർഡ് ഓണർ ആവും.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് പത്ത്.
ജനുവരി ആവാൻ.
ആ സാധ്യത ഉണ്ട്.
ആ
പജീറോ നമ്മൾ പറിച്ചിട്ടൊന്നുമില്ല, ഉണ്ടെന്ന് ഉറപ്പ് പറയണില്ല.
ഓക്കെ ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് എൻ ഒ സിയിൽ ഇവിടെ ആറര ചോദിച്ചിന്, നമുക്കിത് വിത്ത് എൻ ഒ സിയിൽ നമുക്ക് ആറ് ലക്ഷത്തിന് കൊടുക്കാം.
ആറ് ലക്ഷത്തിന് കൊടുക്കാം.
നമ്പർ ആക്കുമ്പോൾ ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് റുപ്യേനെ ടാക്സ് കൊടുക്കേണ്ടി വരും.
ഓക്കെ, ഈ ഒരു ക്യൂ ത്രീയോ? Audi Q three.
Q three ഇപ്പോൾ നമ്മൾ പുതിയ മോഡലിലെ ഗ്രില്ല്, ബമ്പർ, ഹെഡ്ലൈറ്റ് ഒക്കെ മാറ്റിയിട്ടുണ്ട്.
ആ പനോരമിക് സൺറൂഫ് വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
അതെ അതെ. ഇതിന്റെ ഗ്രില്ലൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് ഫേസ് ലിഫ്റ്റ് ചെയ്യാനുള്ളത്.
ആ
അത് ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടും കൊടുക്കാം, ഈ കണ്ടീഷനിലും കൊടുക്കാം. ഈ കണ്ടീഷൻ പതിമൂന്ന് ക്യൂ ത്രീ.
ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിമൂന്ന് ക്യൂ ത്രീ.
ആ ഈ മോഡൽ നമ്മളിവിടെ പതിനൊന്ന് പതിനൊന്നര ഒക്കെ ചോദിച്ചതിന് വണ്ടിയാണ്.
ഈ ഒരു മോഡൽ നിങ്ങൾ എത്ര കൊടുക്കൂ? ആ
ഇപ്പൊ നമ്മൾ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് കൊടുക്കും.
ഒമ്പത് തൊണ്ണൂറ് കൊടുക്കാം.
അതെ, ഫേസ് ലിഫ്റ്റ് ചെയ്താലൊരു എഴുപത്തയ്യായിരം റുപ്യ എക്സ്ട്രാ വരും.
ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ട് എത്ര കൊടുക്കും നിങ്ങൾ? ഓക്കെ, അതായത് ഒരു പത്ത് ലക്ഷം രൂപ കൊടുക്കും.
അതെ അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു ഫോർച്യൂണറോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് four into four manual second owner വണ്ടി,
രണ്ടായിരത്തി പതിമൂന്ന് four into four manually second ownership.
second owner വണ്ടി, കേരള നമ്പർ ആയ വണ്ടിയാണ്.
കിലോമീറ്ററോ? ആ
കിലോമീറ്റർ ഇതിനകത്ത് കാണിക്കണ നമ്പർ ആയ വണ്ടിയാണ്. നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ല, ഒന്നേ സംതിങ് അതിൽ കാണിക്കുന്നത്.
ഓക്കെ, റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇതിവിടെ പന്ത്രണ്ട് പന്ത്രണ്ടേകാലൊക്കെ നമ്മൾ ചോദിക്കണ വണ്ടി ഒരു പതിനൊന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരത്തിന് കൊടുക്കണം.
ആ പതിനൊന്ന് എഴുപത്തഞ്ചിന് കൊടുക്കുക. എത്ര ലോൺ കയറും?
ഫോർ ബൈ ഫോർ മാനുവൽ ഒരു പത്ത് പത്തര വരെയൊക്കെ ലോണും കയറുന്നുണ്ട്.
ഓക്കെ അൻവർക്ക, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയും കാണിച്ചില്ലേ?
അതെ അതെ, വിട്ടിട്ടില്ല വിട്ടിട്ടില്ല.
ഞാൻ ഒന്നും വിട്ടിട്ടോ ഇല്ല വിട്ടോ ഇല്ലല്ലോ. അപ്പൊ എന്തായാലും അൻവർക്ക് അത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് മലപ്പുറം കോഴിക്കോട് പാലക്കാട് ഹൈവേയില് കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് ഒരു നാല് കിലോ ആറ് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
ആ ആറ് കിലോമീറ്റർ മറയൂർ ഇതാ പി എം എ കാർസിലാണുള്ളത്.
മൊറയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ വാട്സപ്പ്, അതെ, ഇന്നോവ പൊതു ഫോർച്യൂണർ.
മെയിനായിട്ട് ഇന്നോവ അല്ലേ? ഇന്നോവ, ഫോർച്യൂണർ, ക്രിസ്റ്റ, പിന്നെ എത്തിയോസ്.
അതെ അതെ അതെ.
ഇതാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ അത് ആവശ്യമുള്ള ആൾക്കാർ വേഗം പോന്നോളി മാക്സ്.
നമ്മളെ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി, നമ്മളെ ലൊക്കേഷന് കാറ്റലോഗ് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാം.
ആ കാരണം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും വണ്ടി നിങ്ങൾക്ക് പ്രൈസ് കമ്പാരിസൺ ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
എല്ലായിടത്തും അന്വേഷിക്കണം, വണ്ടി എടുക്കാൻ വരുമ്പോൾ എല്ലായിടത്തും അന്വേഷിക്കണം.
എല്ലായിടത്തും അന്വേഷിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
നല്ലൊരു മെക്കാനിക്കിനെ കൂട്ടി വരിക, അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പിൽ കാണിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക.
ആ ഓക്കെ, അപ്പൊ എന്തായാലും അൻവർ ഖാന്റെ നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി, നിങ്ങൾ മിസ്സാക്കാൻ നിൽക്കണ്ട.